ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യമല്ലേ ഭാരതത്തിന്റേത്? അതെ, ഏകദേശം നൂറ് കോടിയോളം വോട്ടർമാരാണ് ഭാരതത്തിലുള്ളത്. നൂറ് കോടി വോട്ടർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിലെയും യൂറോപ്പിലെയുമൊക്കെ ആകെ ജനസംഖ്യയേക്കാൾ അധികമാണ്. ഇത്ര വലിയ ഒരു വോട്ടർ ഡേറ്റയാണ് നമ്മുടെ സിസ്റ്റം കൈകാര്യം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്. ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. ഈ ഭരണഘടനാ സ്ഥാപനമാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. പക്ഷേ എന്നാൽ ഈ ഭരണഘടനാ സ്ഥാപനം മാത്രമാണോ, ഇലക്ഷൻ കമ്മീഷൻ മാത്രമാണോ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്? നോക്കൂ, ഇലക്ഷൻ കമ്മീഷനിലെ ആകെ ഡയറക്റ്റ് പേറോളിലുള്ള എംപ്ലോയീസ് എന്ന് പറയുന്നത് ഡൽഹി നിർവാചൻ സദനിലുള്ള മുന്നൂറ് പേർ മാത്രമാണ്. Election commissioner, chief election commissioner, deputy commissioner, മറ്റുള്ള കമ്മീഷണർമാർ, ഓഫീസർമാർ, ക്ലർക്ക്, ടൈപ്പിസ്റ്റ്, സെക്യൂരിറ്റി അടക്കം ആകെ മുന്നൂറ് പേരെ ഈ ഇലക്ഷൻ കമ്മീഷനിൽ അംഗങ്ങളായിട്ടുള്ളൂ. എന്നാൽ ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ എത്ര പേരാണ് അതിന്റെ അകത്ത് ഇൻവോൾവ് ആവുന്നത്? ഏകദേശം അൻപത് അറുപത് ലക്ഷം ആൾക്കാർ. ഈ അറുപത് ലക്ഷം ആൾക്കാരും സംസ്ഥാന സർക്കാരുകളുടെ ജീവനക്കാരാണ്. ഇലക്ഷന്റെ ഭാഗമായി അവർ വരുന്നു എന്ന് മാത്രം. അതായത് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രോസസ്സ് എന്ന് പറയുന്നത് എക്സ്ട്രീംലി ഡീസെൻട്രലൈസ്ഡ് ആണ്.